പുസ്തകം വായിക്കാത്തവരാ നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആളും. അറിയോ? പഠിക്കാൻ വേണ്ടി മാത്രം വായിച്ചാൽ മതിയോ? വായി വായനയൊക്കെ കൂടുന്നുണ്ട്, നല്ലോണം വായിക്കുന്നുണ്ട്. പക്ഷെ രക്ഷിതാക്കൾ ഭൂരിപക്ഷവും പലതും വായിക്കുന്നില്ല. വായിക്കുന്നത് പ്രകടിപ്പിക്കുന്നില്ല, വീട്ടിന്റെ സംസ്കാരമായി മാറ്റുന്നില്ല. അതുകൊണ്ട് മത്തൻ നട്ടിട്ട് അതിന് ചെറിയ പൂവല് വന്നാൽ അതൊരു മൺകലത്തിലിട്ട് വെച്ചിട്ട് മത്തന് നല്ലോണം വെള്ളവും വളവും കൊടുക്കുക. മത്തൻ വളരുമ്പോ മൺകലം വളർന്നില്ലെങ്കിൽ ഈ മത്തൻ കെട്ടുപോകും. ഇനി അഥവാ ഈ മൺകലത്തിന് നല്ല ഉറപ്പുണ്ടെങ്കിൽ മത്തൻ കെട്ടുപോകും, മൺകലത്തിന് ഉറപ്പില്ലെങ്കിലോ മത്തൻ മൺകലത്തെ പൊട്ടിച്ച് പുറത്തു പോകും. മത്തൻ എന്നത് നമ്മുടെ കുട്ടികളാണ്, മൺകലം എന്നത് നമ്മുടെ കുടുംബമാണ്. കുട്ടികൾ വളരുമ്പോ നമ്മുടെ കുടുംബം വളരുന്നില്ല. അവര് പഴയ സ്ഥലത്ത് നിൽക്കുക. ഒന്നെങ്കിൽ രക്ഷിതാക്കളെ അവർ പൊട്ടിക്കും, കലം പൊട്ടിച്ച് പുറത്തു പോകും. അല്ലെങ്കിലോ ഇവൻ മനസ്സ് കെട്ടുപോകും, പൊട്ടനായി പോകും, പൊട്ടത്തിയായി പോകും. മനസ്സിലായി? അതുകൊണ്ട് ആരാ വളരേണ്ടത്? രക്ഷിതാക്കളാണ്. അവരെന്താ ചെയ്യുന്നത്? ഇതെല്ലാരെയും കുറ്റം പറഞ്ഞ് ഇനിയിരിക്കുക. നോ, നമുക്ക് നമുക്ക് ചേർത്ത് പിടിക്കാം നമ്മുടെ മക്കളെ. മയക്കുമരുന്നിന് അടിമയായ കുട്ടികൾ സാമൂഹ്യ വിരുദ്ധരല്ല, അവർ രോഗികളാണ്. രോഗികൾക്ക് ചികിത്സയാണ് വേണ്ടത്, അവർക്ക് ശിക്ഷയല്ല വേണ്ടത്. രോഗം ഒരു കുറ്റമാണോ? അശ്വമേധം എന്ന നാടകത്തിൽ സുമം എന്ന കഥാപാത്രം ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്, രോഗം ഒരു കുറ്റമല്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കുട്ടികൾ അത് കുറ്റവാളികളായി പരിഗണിക്കരുത്. അവരെ രോഗികളായി പരിഗണിച്ച് അവരെ ചേർത്ത് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ലഹരി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവണം. അത് സൗന്ദര്യ ലഹരിയാവാം, കാവ്യലഹരിയാകാം, സംഗീത ലഹരിയാകാം, ജീവിത ലഹരിയാകാം. ആ ലഹരിയുടെ വായദായനങ്ങൾ തുറന്നു കൊടുക്കാത്തത് കൊണ്ടാണ് പുതിയ പല്ല് വരുമ്പോ പഴയ പല്ല് പൊരിച്ച് വഴി കൊടുത്തില്ലെങ്കിൽ അത് കൊന്ത്രം പല്ലാവും. അതുപോലെ ലഹരിയുടെ വഴികൾ നമ്മൾ തുറന്നു കൊടുക്കാത്തത് കൊണ്ടാണ് അത് കൊന്ത്രം പല്ല് ലഹരിയായിട്ട് മയക്കുമരുന്നിനും മദ്യത്തിനും നമ്മുടെ കുട്ടികൾ അടിമയാവുന്നത്. അതുകൊണ്ട് നമുക്ക് കൈകൾ കോർത്ത് ഒരുമിച്ച് മനഃശാസ്ത്ര സമീപനത്തോടുകൂടി കുട്ടികളുടെ പക്ഷത്തു നിന്നുകൊണ്ട് ചിന്തിക്കാം. ലഹരിക്ക് അടിമപ്പെട്ടവരുടെ പുറകെ പോണ്ട, അവരെ ചികിത്സിക്കാം. നമുക്ക് നമ്മൾ ലഹരിക്ക് അടിമപ്പെടാത്ത നമ്മുടെ കുട്ടികളില്ലേ, അവർക്ക് ജീവിതത്തിന്റെ ലഹരി കൊടുക്കാൻ നമുക്ക് ഒത്തുചേരാം. അതിന് ഈ ക്ലാസും ഈ പരിപാടിയും പ്രേരകമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ വൈകിയെത്തിയിട്ടും എന്നെ ക്ലാസ് എടുക്കാൻ ക്ഷണിച്ചതിന് ഇതിന്റെ സംഘാടകരോടും ഇത്ര നേരം അടങ്ങിയ ഒരു ക്ലാസ്സിലെ കുട്ടികളെ പോലെ കേട്ടിരുന്നതിന് നിങ്ങളോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.
ഇപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് ഗവൺമെന്റിന്റെ തന്നെ നേതൃത്വത്തിൽ പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടന്നു വരികയാണ്. കേരളത്തിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഓപ്പറേഷൻ ഡി ഹണ്ട് നടത്തുന്നു എന്നുള്ളതാണ്. ഡ്രഗ്സ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഹണ്ട്, വേട്ടയാടൽ നടത്തുന്നു.
ആ വേട്ടയാടലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ആളുകളെ എല്ലാം ഞാൻ ഒരു ഒരു തരത്തിലും ഒരു കേൾവിക്കാരായിട്ട് കാണുന്നില്ല. അവരെല്ലാം പോരാളികളായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പോരാട്ടത്തിന് നിങ്ങൾ ഇറങ്ങിയിട്ടില്ല എങ്കിൽ ഒരു യുവതലമുറയെ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതൊരു പോരാട്ടം തന്നെയാണ്. ഈ പോരാട്ടത്തിൽ ഒരു കാരണവശാലും നമ്മൾ നിശബ്ദരായ കാണികളായിട്ട് മാറാൻ വേണ്ടി പാടില്ല. അങ്ങനെ മാറുകയാണെങ്കിൽ ഒരു തലമുറ, നമ്മുടെ മക്കൾ, അവർ നമ്മൾക്ക് അന്യമായി പോകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഓപ്പറേഷൻ ഡി ഹണ്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. മാർച്ച് ഏപ്രിൽ പത്തൊമ്പതാം തീയതി വരെയുള്ള ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കേസുകൾ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കാസർഗോഡ് കാസർഗോഡ് ജില്ലയിലെ ഒരു പോലീസിന്റെ ഹിസ്റ്ററി പരിക്ക് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് മയക്കുമരുന്ന് കേസുകൾ കാസർഗോഡ് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ, വിവിധ വിവിധ എന്നൊന്നും പറയാനില്ല, ആകെ പതിനേഴ് പോലീസ് സ്റ്റേഷനേ ഉള്ളൂ. ആ പതിനേഴ് പോലീസ് സ്റ്റേഷനിൽ തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് മയക്കുമരുന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കുക, പതിനേഴ് പോലീസ് സ്റ്റേഷനാണ് കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ അതാ എണ്ണത്തിന്റെ എത്രയോ ഇരട്ടി മയക്കുമരുന്ന് കേസുകൾ പിടിക്കുമ്പോൾ ആരാണ് അതിലേക്ക് പ്രതികൾ എന്ന് നമ്മൾ പരിശോധിക്കണം. എല്ലാം ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. ആ കണക്കിൽ തന്നെ സ്കൂളുകളിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ച കേസുകൾ കാസർഗോഡ് പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നമ്മൾ സ്കൂളിലേക്ക് പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ, സ്കൂളിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി അവരുടെ ഭാവി ഉറപ്പിക്കുന്നതിന് വേണ്ടി പോയ വിദ്യാർത്ഥികൾ അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് ഉറപ്പ് വരാൻ പറ്റാത്ത ഉറപ്പ് പറയാൻ പറ്റാത്ത ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ആരെയും വെറും കേൾവിക്കാരോ കാഴ്ചക്കാരോ ആയിട്ടല്ല, ഈ യജ്ഞത്തിന്റെ, ഈ യുവജനതയെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു പോരാട്ടത്തിന്റെ കണ്ണികളായി, പോരാളികളായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് കേസുകൾ പിടിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ മയക്കുമരുന്ന് പിടിക്കാനുള്ള അല്ലെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള അക്രമ സംഭവങ്ങൾ തടയാനുള്ള ശ്രമത്തിനിടയിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്ക് പറ്റു. ഇന്നലെ KANHANGAD പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്ക് പരിക്ക് പറ്റു. ഇന്നലെ രാജപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്ക് പറ്റു. മിനിയാന്ന് ബേഡകം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കുത്തേറ്റു. കാസർഗോഡ് ടൗണിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അക്രമം നേരിടേണ്ടി വന്നു. ഇതെല്ലാം ലഹരിക്കെതിരെ ഈ സമൂഹത്തിനെ ഉണർത്തുന്നതിന് വേണ്ടി ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റുന്ന ശാരീരികമായിട്ടുള്ള അക്രമങ്ങളാണ്. ഈ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് രാജപുരം പോലീസ് സ്റ്റേഷനും ഇന്നലെ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനും, ആ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥനെ പരിക്കേൽപ്പിച്ച അവിടുത്തെ പ്രൊബേഷണറി എസ് ഐയുടെ ഷോൾഡർ ഇളകിയ കേസ്, കുത്തി പരിക്കേൽപ്പിച്ച കേസ്. ഈ കേസുകൾ ഞങ്ങൾ പിടിക്കുന്ന ഈ കേസുകളിലെല്ലാം ഉള്ള പ്രത്യേകത, തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് കേസുകൾ കാസർഗോഡ് പോലീസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിലുള്ള പ്രത്യേകത ഈ തൊള്ളായിരത്തി അമ്പത്തഞ്ച് കേസുകളിലെയും പരാതിക്കാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതാണ്. ഈ നാട്ടിലെ ഒരു സാധാരണക്കാരനായ പൗരനല്ല, ഈ നാട്ടിലെ ഏതൊക്കെ ഒരാളല്ല അതിലെ പരാതിക്കാരൻ. ഈ ഗവൺമെന്റിന് വേണ്ടി, അതല്ലെങ്കിൽ ഈ തലമുറയ്ക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിച്ച് അവർ തന്നെ പരാതിക്കാരാവുന്ന കേസുകളാണ് തൊള്ളായിരത്തി അമ്പത്തഞ്ച് കേസുകൾ കാസർഗോഡ് ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ തൊള്ളായിരത്തി അമ്പത്തഞ്ച് കേസുകളിലും വിദ്യാർത്ഥികളും ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുമുള്ള ആളുകൾ ഇരിക്കുമ്പോൾ ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കാത്ത കാര്യങ്ങളായതുകൊണ്ട് ഇത് ഞങ്ങളെ നേരിട്ട് ബന്ധി ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. നമുക്കെല്ലാം അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ നമ്മളെല്ലാം പറയുന്നത് ഈ അനുഭവങ്ങൾ എൻ്റെ അനുഭവങ്ങളാകുമ്പോൾ മാത്രമാണ് എനിക്ക് വേവലാതിയുള്ളത് എന്നുള്ളതാണ്. ഈ ദുരന്തം വിളിച്ചു വരുത്തുന്ന ഈ അനുഭവങ്ങൾ എൻ്റെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഇതൊരിക്കലും എനിക്ക് നേരിടേണ്ടി വരുന്നില്ല എന്നുള്ള ഒരു മൂഢമായ ചിന്തയിലേക്ക് നിങ്ങൾ എത്തരുത്. ഇത് ഒരു നാൾ നിങ്ങളുടെ വീട്ടുപടിക്കലേക്കും എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ഓരോ ദിവസവും നടക്കുന്ന കേസുകളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനെയാണ്. അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലും എല്ലാ ദിവസവും മയക്കുമരുന്നിനെതിരെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അതപ്പോ ഒരു ദിവസമെങ്കിലും ഇത് നമ്മളുടെ വീടിന്റെ പടികടന്നെത്തും എന്നുള്ള ചിന്തയോടുകൂടി വേണം നിങ്ങൾ ഇതിനെതിരെ പോരാടേണ്ടത് എന്നുള്ളതാണ്. ഈ ചെറുപ്പക്കാർ, നമുക്കറിയാം, ഇപ്പോ ഒരുപാട് വാർത്തകൾ വരുന്നു, പത്രമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾ, സിനിമാ താരങ്ങൾ ഒരു ആ സിനിമാ താരങ്ങൾ ആ സിനിമയുടെ ലൊക്കേഷനിൽ കാണുന്നത്, അല്ലെങ്കിൽ സിനിമ റോൾ മോഡലുകളാണ് പല ആളുകളുടെയും, പല ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളുടെയും യുവാക്കളുടെയും റോൾ മോഡലുകളായിട്ടുള്ള സിനിമാ നടന്മാർ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ പത്രമാധ്യമങ്ങൾ കൂടെ അറിയുന്നു. എത്രയോ ചെറുപ്പക്കാരുടെ വിദ്യാർത്ഥികളുടെ ആരാധനാപാത്രങ്ങളായിട്ടുള്ള സിനിമാ താരങ്ങൾ, ആ സിനിമാ താരങ്ങൾ ഈ കുറ്റകൃത്യം ചെയ്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ തന്നെ നിലനിൽക്കുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള വളരെ മോശപ്പെട്ട ഒരു ചിന്തയിലേക്കാണ് നമുക്ക് എത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക്, നമ്മളുടെ മക്കളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മക്കളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് ഇവർ നമ്മളുടെ കൈവിട്ടു പോകുന്നത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇനി വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ളത് നമ്മളെ മക്കളെ ഒരു കാലത്തിന്റെ അതിർവരമ്പ് കൈപിടിച്ച് നടത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച കോളേജുകളോ നമ്മൾ പഠിച്ച സ്കൂളുകളോ നമ്മൾ പഠിച്ച കാലഘട്ടമോ അല്ല ഇന്നുള്ളത് എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച ആ കാലഘട്ടത്തിലെ സൗഹൃദ ബന്ധം, ആ സൗഹൃദ ബന്ധത്തിന്റെ ഉറപ്പ് അതൊന്നും അല്ല എന്നുള്ളതാണ്. നമ്മളറിയണം, നമ്മുടെ വീട്ടിലുള്ള ഓരോ ചെറിയ കുട്ടികളുടെയും സുഹൃത്തുക്കൾ ആരാണ് എന്ന് നമ്മളറിയണം. അവർ സ്കൂളിലേക്കാണോ പോകുന്നത് എന്ന് നമ്മളറിയണം. അവർ അധ്യാപകരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് നിലനിർത്തുന്നത് എന്ന് നമ്മളറിയണം. നമുക്കതിന് സമയമില്ല എന്നുള്ളതാണ്.
ആ സമയമില്ല എന്നുള്ള നമ്മളുടെ പോരായ്മ ഒരു തലമുറയെ ആകെ തന്നെ നശിപ്പിക്കുമെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. സമയമില്ല നമുക്കൊന്നിനും. അതുകൊണ്ട് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടില്ല, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി എനിക്ക് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ കുട്ടികൾ നമ്മളിൽ നിന്ന് അകന്നു പോകും എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പത്രമാധ്യമങ്ങളെടുത്ത് എടുത്ത് പരിശോധിച്ച് നോക്കണം. ഏതെങ്കിലും ഒരു ദിവസം മയക്കുമരുന്നിനെ കുറിച്ച് വാർത്തയില്ലാത്ത ഒരു ദിവസമുണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. വെറും പത്രമാധ്യമങ്ങൾ, ടെലിവിഷനുകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ, അതിലെല്ലാം നിങ്ങളുടെ അടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും പത്രത്തിന്റെ ഏതെങ്കിലും പേജിൽ മയക്കുമരുന്നിനെതിരെയുള്ള ഏതെങ്കിലും പത്രത്തിൽ ഏതെങ്കിലും ഒരു കോളത്തിൽ മയക്കുമരുന്നിന് എതിരെയുള്ള വാർത്തകൾ ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ല എന്നുള്ളതാണ്. ഏറെ കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പ- പറ്റുമായിരുന്നു ഇത്, പോലീസിന് കൈ- കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു ഇത്, എക്സൈസിന് കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു ഇത്. പക്ഷേ ഇന്ന് കാഞ്ഞങ്ങാട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാഞ്ഞങ്ങാട് അമ്പത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലുള്ളത്. പക്ഷേ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന മയക്കുമരുന്ന് കേസുകൾ തടയാൻ ഇന്ന് അമ്പത് പോലീസുകാർ മതിയാവില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ സമൂഹത്തിലുള്ള മയക്കുമരുന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് എണ്ണം വെച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ അമ്പത് പോലീസുകാർ പോരാ ഇത് തടയാനും ഈ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനും. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ജനങ്ങളുടെ സഹകരണം തേടിക്കൊണ്ട് ഈ മയക്കുമരുന്നിന്റെ കെടുതികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്.